അങ്ങനെ I S L വന്നിട്ട് പ്ലേ ഓഫ് കടക്കാതെ ഒരു സീസൺ കൂടി നഷ്ടമായി കൊൽക്കത്തയിലെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ ഈസ്റ്റ് ബംഗാൾ. ചെന്നൈക്കെതിരെ സ്വന്തം തട്ടകത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെട്ടതോടെയാണ് ബംഗാളിന്റെ അവസാന പ്രതീക്ഷകളും അവസാനിച്ചത്. ഒരുപക്ഷെ അവരുടെ ഏറ്റവും മികച്ച ടീമാണ് ഇത്തരത്തിൽ പുറത്തായതെന്നത് അവരെ കൂടുതൽ നിരാശരാക്കും. I S എല്ലിൽ ഇത്തവണ ഏറ്റവും മികച്ച താരങ്ങളെ മാത്രം ഒരു കുടക്കീഴിൽ അണിനിരത്തിയാണ് ഈസ്റ്റ് ബംഗാൾ വന്നത്. അങ്ങനെ വന്നപ്പോൾ ആരാധകർ പ്രതീക്ഷിച്ചത് ഇതുപോലൊരു പര്യവസാനം ആയിരുന്നില്ല. പരിക്കുകളും നിർഭാഗ്യങ്ങളും കൂടി ഈസ്റ്റ് ബംഗാളിന് വില്ലനായി എത്തിയിട്ടുണ്ട്. എന്നാൽ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറായ ദിമിട്രിയോസ് ഡയമന്റകോസിന്റെ ഡൗൺഫാൾ ആണ്. ഇത്തവണ കഴിഞ്ഞ സീസണിലെ ടോപ്പ് സ്കോറർക്ക് തന്റെ ഗോൾ നേട്ടം ഡബിൾ ഡിജിറ്റിൽ എത്തിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ ഇത് ദിമിയുടെ പരാജയമല്ല, സിസ്റ്റം ഫെയിലാക്കിയ സ്ട്രൈക്കറാണ് ദിമി എന്നാണ് കൂടുതൽ ആരാധകരും അഭിപ്രായപ്പെടുന്നത്. ഇത് കാണുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മറ്റൊരു ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററായ അൽവാരോയും ഓർത്തെടുക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഗോവയിലേക്ക് കൂടുമാറിയ അൽവാരോയ്ക്ക് ഇതേ അവസ്ഥ വന്നിരുന്നു. ഇനിയിപ്പോൾ ഈസ്റ്റ് ബംഗാളിന് അവശേഷിക്കുന്ന മത്സരങ്ങൾ തങ്ങളുടെ പ്രൈഡിന് വേണ്ടി കളിക്കാം. അടുത്ത സീസണിൽ കൊൽക്കത്തയിലെ നമ്പർ വൺ ആകാനായിട്ടുള്ള അവരുടെ പരിശ്രമങ്ങൾ തുടരുകയും ചെയ്യാം.